ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി അറുപത്തിരണ്ട്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഇലോബാസ്കോ, എൽ സാൽവദോർ, ഫെബ്രുവരി പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. അഞ്ഞൂറ്റി പതിമൂന്ന്. ദരിദ്രരെ ഞാൻ സദ്വിഭവങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു. ഇവിടെയും നിങ്ങൾ എൻ്റെ ഏറ്റവും ഉന്നതമായ വിജയം കണ്ടിരിക്കുന്നു. നീ ആശ്ചര്യഭരിതനാകുന്നു അല്ലേ എൻ്റെ ഏറ്റവും കുഞ്ഞു മകനെ? ലോകമെമ്പാടുമുള്ള കുട്ടികളും സാധാരണക്കാരും പാവങ്ങളും എന്നെ ഇത്ര സ്നേഹപൂർവം സന്തോഷസമേതം അത്യുത്സാഹത്തോടെ എന്നെ സ്വീകരിക്കുന്നത് നിന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. എൻ്റെ നേരിട്ടുള്ള പ്രത്യേക ഇടപെടലിൻ്റെ ഫലമായി സംഘടനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മഹത്തായ വിജയം വരിക്കുന്നതിന് ഞാൻ എല്ലായിടത്തും എനിക്ക് വേണ്ടി സ്വന്തം സൈന്യം രൂപീകരിക്കുന്നു. എന്തുമാത്രം സന്തോഷത്തോടെയാണ് എൻ്റെ കുഞ്ഞു പൈതങ്ങൾ എല്ലായിടത്തു നിന്നും സ്വർഗീയ പുഷ്പവാടിയായ എൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് ഓടി വരുന്നത് ഞാൻ കാണുന്നത്. സമയം സമാഗതമായിരിക്കുന്നു. ഒരിക്കൽ കൂടെ യേശുനാഥൻ ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വായാൽ തൻ്റെ ശത്രുക്കളുടെ പ്രക്ഷുബ്ധമായ കോലാഹലത്തെ അതിജീവിക്കുകയും തന്നെ എതിർക്കുന്ന എല്ലാവരുടെയും ശക്തിയെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യും. അതിനാൽ നാഥൻ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ സ്വർഗീയ അമ്മയായ ഞാനും ഒന്നുമില്ലാത്തവരെ നന്മകൾ കൊണ്ട് നിറയ്ക്കുന്നു. ഞാൻ ദരിദ്രരെ ദൈവപ്രസാദത്തിൻ്റെ വിശിഷ്ട നന്മ കൊണ്ട് നിറയ്ക്കും. അവരെ പരിപൂർണ ദൈവോന്മുഖ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഇവർക്ക് എൻ്റെ മനസ്സിൻ്റെ എളിമയും ഹൃദയത്തിൻ്റെ ലാളിത്യവും ആകുന്ന സമ്മാനം നൽകി അവിടുത്തെ ദിവ്യവചനം സ്നേഹത്തോടെ സ്വീകരിക്കുവാൻ കഴിവുള്ളവരാക്കും. ഇക്കാലത്ത് യേശുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കാതിരിക്കാനും വിശ്വസിക്കുന്നതിനും അതനുസരിച്ച് ജീവിക്കുന്നതിനും ഉന്നതർക്കോ ഗർവിഷ്ഠർക്കോ അല്ല, പ്രസ്തുത നിരാലംബർക്കും ദരിദ്രരായവർക്കും മാത്രമേ കഴിയൂ. വലിയ വിശ്വാസ തകർച്ചയുടെ ഈ കാലയളവിൽ ആത്മാവിൽ ദരിദ്രരായവർക്ക് നിങ്ങളുടെ സ്വർഗീയ അമ്മയിൽ നിന്ന് സത്യവിശ്വാസത്തിൽ എന്നും നിലനിൽക്കുവാനുള്ള നിലനിൽക്കുന്നതിനും അവധാനപൂർവ്വം സുവിശേഷം മുഴുവൻ പരിപാലിക്കുന്നതിനുമുള്ള അവർണ്ണനീയമായ അനുഗ്രഹം ലഭിക്കുന്നു. ഞാൻ ദരിദ്രരെ സ്നേഹത്തിൻ്റെയും മഹാമനസ്കതയുടെയും നന്മകൾ കൊണ്ട് നിറയ്ക്കുന്നു. സമ്പത്തുള്ളവർക്കിടയിൽ എന്ത് കൊള്ളരുതായ്മകളാണ് നടമാടുന്നത്. സ്വന്തം സുഖസൗകര്യാദികൾ മാത്രം അന്വേഷിച്ചുകൊണ്ട് കിട്ടാവുന്നത്ര ധനം സമാഹരിച്ചുകൊണ്ടും ഭൗതിക വസ്തുക്കൾ സ്വന്തമാക്കാനുള്ള വ്യഗ്രതയിൽ പട്ടത്തുയർത്തപ്പെട്ട ഒരു സമുദായത്തിൽ എത്ര സ്വാർത്ഥതയാണ് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ടവർക്ക് ഞാൻ നൽകുന്ന അനുഗ്രഹം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആസക്തി വെക്കാതെ സ്വന്തം ദൈവപരിപാലനയുടെ നന്മ സമർപ്പിച്ച് തങ്ങൾക്കുള്ള എളിയ സമ്പാദ്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കി എല്ലാവരെയും ദൈവദാസന്മാരുടെ സ്നേഹവായ്പോടെ സ്വീകരിക്കുവാനുള്ള കഴിവാണ്. ഞാൻ പാവപ്പെട്ടവരെ യേശുവിൽ നിന്നുള്ള ഊഷ്മളവും ഊഷ്മളമായ സ്നേഹത്താൽ നിറയ്ക്കുന്നു. ദൈവം ദരിദ്രരെ വീക്ഷിക്കുന്നത് ഏറ്റവും നിസ്സാരയും ദരിദ്രയുമായിരുന്ന എൻ്റെ എന്നെ അവിടുന്ന് ആലിംഗനം ചെയ്യുമ്പോഴുള്ള അതേ താല്പര്യത്തോടു കൂടിയാണ്. പാവപ്പെട്ടവർക്ക് പരിശുദ്ധാത്മാവ് നിലയ്ക്കാത്ത പ്രവാഹമായി തന്നെ തന്നെ പകർന്നു കൊടുക്കുന്നു. കാരണം പാവപ്പെട്ടവരിൽ നിന്ന് മാത്രമേ ഏറ്റവും പരിശുദ്ധ ത്രിത്വത്തിന് സ്തുതിയും പൂർണ്ണ മഹത്വവും ലഭിക്കുന്നുള്ളൂ. ഈ രാജ്യത്ത് വിമോചന ദൈവശാസ്ത്രമെന്ന അപകടകരമായ അബദ്ധ സിദ്ധാന്തത്താൽ ശ്രീ ശത്രു എൻ്റെ വളരെയധികം മക്കളെ വശീകരിച്ചെടുക്കുന്നതിൽ വിജയിച്ച ഈ രാജ്യത്ത് എൻ്റെ എല്ലാ ദരിദ്രരെയും കുഞ്ഞുമക്കളെയും ചേർത്ത് എൻ്റെ സേനയ്ക്ക് ഞാൻ രൂപം നൽകുകയാണ്. ഇക്കാരണത്താലാണ് ഞാൻ ശക്തമായ വിധത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഹൃദയങ്ങളിലും ആത്മാക്കളിലും എൻ്റെ വിജയം കെട്ടിപ്പടുത്തുന്നതിന് ഇക്കാരണത്താലാണ് ഇക്കാലത്താലാ ഇക്കാരണത്താലാണ് ഇന്നാട്ടിൽ ഞാൻ പ്രത്യേകവിധം സ്നേഹിക്കുകയും മഹത്വപ്പെടുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ അമ്മയെടുത്ത എൻ്റെ സഹായവും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സംരക്ഷണവും പൂർണ്ണമായി ഞാനിവിടെ വിസ്തൃതമാക്കുന്നത്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും ആഗതമാകാൻ പോകുന്ന ക്രിസ്തുമസിൻ്റെ എല്ലാ നന്മകളും നേർന്നുകൊള്ളുന്നു. കർത്താവ് നമ്മളെ ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോയുടെ പിറവിയുടെ, ഈശോയുടെ ആഗമനത്തിൻ്റെ സ്മരണ നമ്മൾ ആചരിക്കുന്നു. ഈശോയുടെ രണ്ടാമത്തെ വരവിന് വേണ്ടിയും നമ്മൾ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി നമുക്ക് ജാഗ്രതയുള്ള കാവൽക്കാരെ പോലെ കാത്തിരിക്കാം. പരിശുദ്ധ അമ്മ നമ്മളോട് പറയുകയാണ്, ശബ്ദം കൊണ്ടോ ബഹളം കൊണ്ടോ ഒന്നുമല്ല ഞാൻ ഈ ലോകത്തെ പുതിയതായിട്ട് നവീകരിക്കുന്നത്. അത് പരിശുദ്ധ അമ്മ നൽകുന്ന സ്നേഹത്താലും സ്വാർത്ഥരഹിതമായ പ്രവർത്തനങ്ങളാലും എളിയവരുടെ പ്രവർത്തനങ്ങളാലുമാണ്. ആത്മാവിൽ ദരിദ്രരായവരെയാണ് അമ്മ ദാനങ്ങൾ കൊണ്ട് സമ്പുഷ്ടയാക്കുന്നത് എന്ന് പറയുന്നു. ഭൗതികമായ ദാരിദ്ര്യവും ആത്മാവിലെ ദാരിദ്ര്യവും ഈശോയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പും ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള ദാഹവുമായി പരിണമിക്കുന്നു. ഈശോയെ സ്നേഹിക്കുന്ന എല്ലാ ദരിദ്രർക്കും ഈ വരുന്ന ക്രിസ്മസിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു. ആത്മീയമായി ദരിദ്രരായിരിക്കുക, എന്നും ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക, എപ്പോഴും ആ ദാരിദ്ര്യം അനുഭവിക്കുക. കർത്താവെ, എനിക്ക് കൂടുതൽ കൂടുതൽ കൃപ തരാനുള്ള ആ ദാരിദ്ര്യം എന്നിൽ നിറയ്ക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ക്രിസ്മസ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവ തിരുനാമത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.